ഈ പ്രകൃതി നോക്കിയേ, എത്ര ശാന്തമാണ്, എത്ര സുന്ദരമാണ്. അള്ളാഹുവിൻ്റെ കുതിറത്ത്, നിഅമത്ത് എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. പക്ഷേ ഈ പ്രകൃതിക്കൊരു കുഴപ്പമുണ്ട്. ചില സമയത്തത് അതിൻ്റെ ഭീകര രൂപം കാണിക്കും, അത് ഇളകും, കലങ്ങി മറയും, പിന്നെ ശാന്തമാകും. മനുഷ്യ മനസ്സുകൾ ഇതുപോലെ തന്നെയാണ്. ചില സമയത്ത് ശാന്തവും സുന്ദരവുമായിരിക്കും, എന്നാൽ ചില സമയത്തോ ഇളകി മറിയും. പ്രകൃതിയെയും മനുഷ്യ മനസ്സുകളെയും ശാന്തമാക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാനാണ്. ഇളകി മറിയുന്ന മനസ്സിനെ അള്ളാഹുവിൻ്റെ ഓർമ്മകൾ കൊണ്ട് മാത്രമേ, അല്ലെങ്കിലും പടച്ചവൻ പറഞ്ഞ അങ്ങനെയാണല്ലോ, ബൈനൽ മർഇ വൽ കൽബി, കൽബിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ പടച്ച തമ്പുരാനുണ്ട്. അള്ളാഹുവിൻ്റെ സ്മരണകൾ കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ പറ്റത്തുള്ളൂ. സ്മരണയ്ക്ക് അറബിയിൽ പറയുന്നത് ദിക്ർ എന്നാണ്. കേവലം തസ്ബീഹ് എടുത്ത് പറയുന്ന മുത്തുമണികൾ അടർത്തുന്നതല്ല ദിക്ർ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. മനുഷ്യ ഹൃദയങ്ങൾ ശാന്തമാകുന്നത് പടച്ചവൻ്റെ സ്മരണ കൊണ്ടാണ്.